ഉള്ളത് പറയാലോ.
പറഞ്ഞോളൂ.
ഞാൻ ഒരു സ്ത്രീയാണ്, അപ്പൊ എനിക്ക് അതിന്റെ വിഷമം മനസ്സിലാവും.
I am Parallel. Your sweet name, please.
Surya Suji എന്നാണ് പേര്. ഞങ്ങൾ എല്ലാ സ്ഥലത്തും പോയിട്ട് ആ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
അതെന്റെ റൈറ്റ്.
അത് അവർക്കുണ്ടായ പ്രശ്നത്തിൽ സാറ് സോറി പറയണമായിരുന്നു.
അവര് അത് ഒഫൻഡഡ് ആയി എങ്കിൽ മാപ്പ്.
ഇതാണ് എന്റെ ചക്കരയും പഞ്ചാര. ഇത് റിൻസ, മറ്റത് റസിയ.
ഞാൻ നേരത്തെ പരിചയപ്പെട്ടല്ലോ.
അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി ആ രീതിയിലല്ല പറയേണ്ടത്.
പുറത്തുനിന്ന് ആരോ ചരട് വലിക്കുന്നുണ്ട്, നല്ല കളി കളിക്കുന്നുണ്ട് പ്രേമായിട്ട് തായർക്കാൻ.
ആളാവാൻ വരരുത് എന്റെ അടുത്ത്.
ആളാവും.
ആളാവാൻ വരരുത്.
ഇദ്ദേഹം ഇങ്ങനെ നിഴല് പോലെ എപ്പോഴും കൂടെ ഉള്ളതുകൊണ്ട് മാഡത്തിനെ കൊരങ്ങനെ കണ്ടാ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ?
ആളാവാൻ വരുന്നതല്ല സാർ. കുറെ സമയം ഇപ്പൊ ഞാൻ നിൽക്കുന്നുണ്ട്.
കോടതിയാണ് ഇനി നോക്കുന്നത്, അവര് നോക്കിക്കോളും. ആ എന്ത് കോടതിയാ?
സൂക്ഷിച്ച് സംസാരിക്കണം.
റിപ്പോർട്ടർ ചാനലിന്റെ വക്താവ് ഇവിടെ വന്ന് എന്ത് കോടതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
സാർ, ഞാൻ പറയുന്നത്
വെരി സോറി.
ആ സ്ത്രീനെ ഈ കോടതി പരിസരത്ത് കാണാൻ പാടില്ല.
അവരെങ്ങ് വിളിക്കേ.
എനിക്ക് പേടിയാണ്, ഒന്ന് മാറി നിൽക്കും എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനുള്ള അവകാശം എനിക്കില്ലേ?
വിഷ ഊതി കയറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടെനിക്ക്. വിഷരാജനാ ഞാൻ.
അതിന് ആ വാർത്താ കച്ചവടക്കാരൻ ക്ലാസ് എടുത്ത് വിട്ടിരിക്കുന്ന വാചകങ്ങളൊന്നും ഇവിടെ എഴുന്നള്ളിക്കരുത്. ഇപ്പൊ കോടതിയാണ് പുച്ഛിച്ചിരിക്കുന്നത്.
സുരേഷൻ കാവുന്താഴെ അല്ലേ?
ഞാൻ ആ കോടതിയെ ബഹുമാനിച്ചാണ് കാത്തിരിക്കുന്നത്.
എനിക്ക് വിഷം ഊതി ഇറക്കാനേ അറിയാവൂ, തുപ്പാൻ അറിയില്ല. അച്ചോ.